ഇതിഹാസങ്ങളിവിടെ രചിക്കപ്പെട്ടത് അവതാരപ്പിറവികളുടെ സാന്നിധ്യം കൊണ്ടാകുന്നു. നമുക്കറിയാം, മനുഷ്യർക്കിടയിൽ മനുഷ്യരായി തന്നെ പിറന്ന് ഭൂമിയുടെ താളക്രമം വീണ്ടെടുക്കുവാൻ പല സമയങ്ങളിലും ഈശ്വരന് പല രൂപങ്ങളിലും വരേണ്ടി വന്നു. തകിടം മറിഞ്ഞ ആ സാഹചര്യത്തെ ശരിയാക്കുവാൻ ഏതു ഗുണങ്ങളാണോ വേണ്ടത് അതെല്ലാം തികഞ്ഞ് ബുദ്ധിയെങ്കിൽ ബുദ്ധി, ശക്തിയെങ്കിൽ ശക്തി, അറിവെങ്കിൽ അറിവ്, വേണ്ടത് കൃത്യമായി ഉപയോഗിച്ച് ആ ചൈതന്യം മടങ്ങിപ്പോകുന്നു. ഈ അവതാരപ്പിറവികൾക്കെല്ലാം കൃത്യമായ ഉദ്ദേശമുണ്ടെങ്കിലും അതിലേക്ക് നയിക്കുന്ന ചില സാഹചര്യങ്ങളും ഉണ്ടാകും. അത്തരം സാഹചര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ത്രേതായുഗം ജന്മം നൽകിയ ഇതിഹാസ പുരുഷൻ ശ്രീരാമൻ യുഗങ്ങൾ പിന്നിട്ട് ഇങ്ങ് കലിയുഗത്തിലും നിറഞ്ഞ പ്രഭാവത്തിൽ തന്നെ തുടരുന്നു. ഏറ്റവും കൂടുതൽ പേർക്ക് മുക്തി നൽകിയത് രാമമന്ത്രങ്ങളാണ് എന്നത് പരമമായ ഒരു സത്യമാകുന്നു. രാമൻ അവതരിക്കുവാൻ, രാമായണം പിറക്കുവാൻ കാരണമായത് രാവണൻ എന്ന ആസുരിക ശക്തിയാണെങ്കിലും ചില ശാപങ്ങൾ അതിലേക്ക് നയിച്ചിട്ടുണ്ട് എന്ന് പുരാണങ്ങൾ പരിശോധിച്ചാൽ വ്യക്തമാകും. അതും കണക്കിലെടുക്കേണ്ടിയിരിക്കുന്നു. ഒരു സംഭവം എന്നത് പല കാരണങ്ങളുടെയും കൂടിച്ചേരലാണ്. രാമന്റെ ജീവിതം പരീക്ഷണങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെയായിരുന്നു. ഇത്രയും സൗമ്യഗുണങ്ങളും സൗശീല്യങ്ങളും തികഞ്ഞ ഒരു വ്യക്തി, അതും ഈശ്വരാംശം, നേരിട്ടത് സാധാരണ സംഭവങ്ങളായിരുന്നില്ല. രാവണ നിഗ്രഹവും എണ്ണിയാൽ തീരാത്ത രാക്ഷസ ഉന്മൂലനവും മഹാവിഷ്ണു ശ്രീരാമനിലൂടെ ഭൂമിക്ക് നൽകിയ അനുഗ്രഹമായി കരുതാം. പക്ഷേ അത് സംഭവ്യമായത് അദ്ദേഹത്തിൻ്റെ ഭാര്യയിലൂടെയാണ്. ശ്രീരാമൻ ഭാര്യാവിയോഗവും ദാമ്പത്യ ദുരിതവും അനുഭവിച്ചു. എന്തുകൊണ്ട്? അതിന് പിൻബലമായി പലപ്പോഴായി നൽകപ്പെട്ട തീക്ഷ്ണമായ ചില ശാപങ്ങളും കാരണമായിട്ടുണ്ട്. അതും മഹാവിഷ്ണുവിന് നേരെ. ഒന്ന്, ജലന്ധരൻ്റെ ഭാര്യയായ വൃന്ദയുടെ ശാപം. പിന്നെ മഹാവിഷ്ണുവിൻ്റെ തന്നെ പ്രിയപ്പെട്ട ഭക്തനായ നാരദ മഹർഷിയുടെ. ഇതിനെല്ലാം മുൻപേ മഹാവിഷ്ണു ഭൂമിയിൽ വന്ന് മനുഷ്യനായി പിറക്കുവാൻ കാരണമായ പ്രബലമായ മറ്റൊരു ശാപത്തെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. അതും ഋഷിശാപം തന്നെ. ഒരിക്കൽ ദേവാസുരയുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. അസുരന്മാർ ഏതാണ്ട് തോൽവിയുടെ വക്കിലാണ്. ഒരാശ്രയത്തിനായി അവർ ശുക്രാചാര്യരുടെ മാതാവിനെ അഭയം പ്രാപിക്കുന്നു. ശുക്രാചാര്യരുടെ അമ്മ എന്നാൽ ഭൃഗു മഹർഷിയുടെ ഭാര്യ ഖ്യാതി എന്ന കാവ്യമാത. അവർ തപോധനയായ സ്ത്രീരത്നമായിരുന്നു. പരാജയഭീതിയിൽ നിന്ന അസുരന്മാരെ അവർ സംരക്ഷിക്കാമെന്ന് ഏറ്റു. ഖ്യാതി കഠിനമായ മന്ത്രപ്രയോഗങ്ങളാൽ ദേവകൾക്ക് നേരെ അക്രമം തുടങ്ങി. ആ സമയം വരെ വീര്യത്തോടും ഉത്സാഹത്തോടും നിന്നിരുന്ന ദേവന്മാർ ശക്തി ക്ഷയിച്ച് വീഴാൻ തുടങ്ങുന്നു. ദേവന്മാർ പരാജയത്തിൻ്റെ വക്കിൽ. ഈ വിപരീതം കണ്ട് മഹാവിഷ്ണു ഇന്ദ്രനോട് തൻ്റെ ശരീരത്തിൽ പ്രവേശിക്കുവാൻ ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ ഇന്ദ്രനും ഖ്യാതിയുടെ മന്ത്രപ്രയോഗത്താൽ നാശം സംഭവിച്ചേനെ.
ദേവന്മാരുടെ രാജാവ് പരാജയം സമ്മതിച്ചാലേ അസുരന്മാരുടെ വിജയം ഉറപ്പിക്കുവാൻ സാധിക്കൂ എന്നാകയാൽ ഖ്യാതി ഇന്ദ്രനെ തിരഞ്ഞു. ഇന്ദ്രൻ മഹാവിഷ്ണുവിൻ്റെ ശരീരത്തിനുള്ളിലാണെന്ന് മനസ്സിലാക്കുവാൻ അവർക്ക് വലിയ പ്രയാസമൊന്നും ഉണ്ടായില്ല. തപോബലത്തിൻ്റെ അഹങ്കാരത്താൽ മതിമറന്ന് അവർ പിന്നീട് പ്രവർത്തിച്ചത് സർവപരിധികളും ലംഘിച്ചുള്ള കാര്യമായിരുന്നു. ഇന്ദ്രനെ അവസാനിപ്പിക്കുവാൻ ഖ്യാതി ഇന്ദ്രൻ കുടികൊള്ളുന്ന മഹാവിഷ്ണുവിനെ തന്നെ നശിപ്പിക്കുവാനൊരുങ്ങി. ഇതു മനസ്സിലാക്കിയ ഇന്ദ്രൻ, നാരായണ, എന്തെങ്കിലും ചെയ്യൂ എന്ന് മഹാവിഷ്ണുവിനോട് അഭ്യർത്ഥിക്കുന്നു. സംയമനം പാലിക്കൂ ദേവരാജ. മഹാവിഷ്ണു ശാന്തനായി നിന്നു. ഖ്യാതി മഹാവിഷ്ണുവിൻ്റെ നാശം എന്ന തൻ്റെ കർമ്മത്തിൽ വിലീനയായപ്പോൾ വിഷ്ണു തൻ്റെ സുദർശന ചക്രത്താൽ ഖ്യാതിയുടെ കഴുത്തറുത്തു. ഈ വിവരമറിഞ്ഞപ്പോൾ ഖ്യാതിയുടെ പതിയും ശുക്രാചാര്യരുടെ പിതാവുമായ ഭൃഗു മഹർഷി പൊട്ടിത്തെറിച്ചു. സ്ത്രീഹത്യ നടത്തിയെന്നാരോപിച്ച് അദ്ദേഹം മഹാവിഷ്ണുവിനെ ശപിക്കുന്നു. മഹാവിഷ്ണു ഭൂമിയിൽ പിറന്ന് ക്ലേശങ്ങൾ അനുഭവിക്കുവാൻ ഇടവരട്ടെ എന്ന് മഹർഷി ഭൃഗു. നാരായണൻ അത് സ്വീകരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത് ലോകസംരക്ഷണമാണ്. ലോകം നിലനിൽക്കുന്നത് ധർമ്മം എന്ന സൂക്ഷ്മമായ ഒരു പ്രതിഭാസത്തിൻ്റെ പിൻബലത്തിലും. എപ്പോൾ വേണമെങ്കിലും ഈയൊരു സന്തുലനം താറുമാറാകും. നന്മയും തിന്മയും തമ്മിലുള്ള സന്തുലനത്തിൻ്റെ താളം തെറ്റി തിന്മ അധികരിച്ചാൽ അതിനെ നേരെയാക്കുവാൻ ഏതെങ്കിലും വ്യക്തിയോ സംഭവമോ സാഹചര്യങ്ങളോ ഉടലെടുക്കും. അത് തീർച്ച. ശ്രീഹരി വന്നിട്ടുള്ളതും അത്തരം അവസ്ഥകളിൽ തന്നെ. ആ വരവിലൊന്നായിരുന്നു രാമാവതാരം. സൂര്യവംശത്തിൽ ദശരഥന്റെ മകനായി പുത്രകാമേഷ്ടി യാഗത്തിൻ്റെ അനന്തരഫലമായാണ് ശ്രീരാമൻ പിറക്കുന്നത്. പതിവ്രതാരത്നമായിരുന്ന വൃന്ദയുടെ ശാപം മഹാവിഷ്ണുവിൻ്റെ രാമാവതാരത്തിൽ നിഴലിച്ചു കാണാം. മഹാവിഷ്ണുവിൻ്റെ ഭാര്യയെ പരപുരുഷൻ കൊണ്ടുപോകും എന്ന് വൃന്ദ ഒരിക്കൽ ശപിച്ചിട്ടുണ്ട്. അതിലേക്ക് വഴിവച്ചത് ഇങ്ങനെ. ശിവന്റെ അംശമായി പിറന്ന ജലന്ധരൻ എന്ന അസുരൻ സർവ്വലോകങ്ങളിലും ആധിപത്യം സ്ഥാപിച്ചു. അയാൾ സ്വയമായി നേടിയ ശക്തികൾക്കപ്പുറം ജലന്ധരൻ എന്ന വിനാശകാരിയെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത് ഭാര്യയായ വൃന്ദയുടെ പാതിവ്രത്യ കവചമായിരുന്നു. മഹാവിഷ്ണുവിൻ്റെ തീവ്ര ഉപാസകയായിരുന്നു വൃന്ദ. അവളുടെ പതിവ്രതാ മനോഭാവവും തപസ്സിൻ്റെ ശക്തിയും കൂടി ജലന്ധരന് സുരക്ഷാകവചമൊരുക്കി അയാളെ അജയ്യനാക്കി. പരമശിവനാൽ മാത്രമേ ജലന്ധരൻ വധിക്കപ്പെടുമായിരുന്നുള്ളൂ. അതും വൃന്ദയുടെ പാതിവ്രത്യത്തിൻ്റെ ബലം ഇല്ലാതായാൽ മാത്രം. ജലന്ധരന് പാർവതിയോടുള്ള അഭിനിവേശത്താൽ ദേവിയെ വിട്ടുകിട്ടുവാൻ മഹാദേവനുമായി യുദ്ധത്തിന് അയാൾ ഒരുമ്പെടുന്നു. ഒടുവിൽ ദേവരക്ഷാർത്ഥം മഹാവിഷ്ണു ജലന്ധരന്റെ രൂപത്തിൽ വന്ന് വൃന്ദയുമായി ഭാര്യാഭർത്തൃബന്ധം സ്ഥാപിച്ചു. അതോടെ വൃന്ദയുടെ പാതിവ്രത്യം ഭംഗപ്പെടുന്നു. അങ്ങനെ ജലന്ധരൻ പരമശിവനാൽ വധിക്കപ്പെട്ടു. താൻ ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ വൃന്ദ യഥാർത്ഥ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട മഹാവിഷ്ണുവിനെ ശപിച്ചു.
മഹാവിഷ്ണു ശിലയായി തീരുമെന്നുള്ള കഠിനമായ ശാപത്തിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ പരപുരുഷൻ കൊണ്ടുപോകും എന്നും കൂടി വൃന്ദ ശപിക്കുന്നു. സീതയെ രാവണൻ കൊണ്ടുപോയപ്പോൾ ആ ശാപം ഫലത്തിൽ വന്നു. ഇനി അടുത്തത് നാരദ മഹർഷിയുടെ ശാപം രാമായണത്തിൻ്റെ പിറവിക്ക് വഴിതെളിച്ചത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരിക്കൽ നാരദ മഹർഷി ഘോരമായ തപസ്സാരംഭിക്കുന്നു. മഹാവിഷ്ണുവിൻ്റെ പ്രിയഭക്തൻ വൈകുണ്ഠനാഥനെ തന്നെ ആരാധിച്ചാണ് തപസ് ചെയ്തിരുന്നത്. തപസ് മുറുകുന്തോറും ഇന്ദ്രസിംഹാസനം വിറകൊണ്ടു. ദേവേന്ദ്രൻ കാമദേവനെ നാരദമുനിക്ക് സമീപം പറഞ്ഞയച്ചു. മഹാവിഷ്ണുവിൽ മനസ്സർപ്പിച്ച് തപസ് ചെയ്യുന്ന ദേവർഷിക്ക് സമീപം ഏൽപ്പിച്ച ദൗത്യവുമായി കാമദേവനെത്തി. നാരദമഹർഷിയെ ഭ്രമിപ്പിക്കുവാൻ പലവിധമായ തന്ത്രങ്ങളും കാമൻ പയറ്റിയെങ്കിലും നാരദൻ അതിലൊന്നും കുലുങ്ങിയില്ല. ഒടുവിൽ വന്ന കാര്യം നിറവേറ്റാൻ സാധിക്കാതെ കാമദേവൻ മടങ്ങിപ്പോകുന്നു. പക്ഷേ തപസ് എന്നാൽ താപസന്റെ അസ്തിത്വം വരെ പരീക്ഷിക്കപ്പെടും എന്നത് ഒരു പ്രകൃതി നിയമമാണ്. ദേവർഷിയുടെ ഉള്ളിലെ അഹങ്കാരമാണ് പിന്നീടങ്ങോട്ട് മാറ്റുരയ്ക്കപ്പെട്ടത്. ഇന്ദ്രനെക്കൊണ്ടും കാമനെക്കൊണ്ടും തന്നെ പരാജയപ്പെടുത്തുവാൻ സാധിക്കാത്തതിനാൽ നാരദൻ താൻ അതീവ ശ്രേഷ്ഠനാണെന്ന് സ്വയം അങ്ങുറപ്പിച്ചു. അദ്ദേഹം നേരെ വൈകുണ്ഠത്തിലേക്ക് പോയി. തൻ്റെ സ്വാമിയെ മുഖം കാണിക്കുകയും ഉണ്ടായ കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. തൻ്റെ ഭക്തനിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്ന അഹങ്കാരത്തിൻ്റെ വ്യാപ്തി അളക്കുവാൻ ദേവന് പ്രയാസമുണ്ടാകില്ലല്ലോ. നാരദൻ പറഞ്ഞതത്രയും പുഞ്ചിരിയോടെ തന്നെ ഭഗവാൻ കേട്ടുകൊണ്ടിരുന്നു. പിന്നീട് മഹർഷി അവിടുന്ന് മടങ്ങുന്നു. ദേവർഷി പോയ ശേഷം ലക്ഷ്മി ദേവി വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് കൗതുകത്തോടെ നോക്കി, ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. ഭക്തൻ്റെ ഉള്ളിലെ മാലിന്യം കളയേണ്ടത് ഭഗവാന്റെ കടമയാണല്ലോ. മഹാവിഷ്ണു യോഗമായയെ സ്മരിക്കുന്നു. ഈ സമയം നാരദ മഹർഷി മുൻപോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. കുറേ ദൂരം പിന്നിട്ടപ്പോൾ മുൻപെങ്ങും കാണാത്ത ഒരു മനോഹരമായ നഗരം കാണുകയാണ് മഹർഷി. കൗതുകവും അതിശയവും ഒരേ സമയം അദ്ദേഹത്തിൽ ഉണർന്നു. എങ്കിലും അദ്ദേഹം ആ നഗരത്തിൽ പ്രവേശിച്ചു. മനോഹരമായ നഗരം അതിലും മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. പ്രൗഢഗംഭീരമായ ഒരു കൊട്ടാരത്തിലേക്കാണ് ദേവർഷിയുടെ യാത്ര ചെന്നു നിന്നത്. ആ രാജ്യത്തെ രാജകുമാരിയുടെ സ്വയംവരം നടക്കുകയാണ് അന്നവിടെ. അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് ആ കാണുന്നതെല്ലാം. വിശ്വമോഹിനി, നാമം പോലെ തന്നെ ആരെയും മോഹിപ്പിക്കുന്ന സൗന്ദര്യധാമം. നിരവധി രാജകുമാരന്മാർ അവളെ സ്വന്തമാക്കുവാനായി അന്നവിടെ സന്നിഹിതരായിരുന്നു. നാരദൻ ആ സ്വയംവര സദസ്സിലേക്ക് പ്രവേശിച്ചു. രാജാവും പരിവാരങ്ങളും സ്വയംവരത്തിൻ്റെ നിബന്ധനകൾ അവിടെ സന്നിഹിതരായിരിക്കുന്ന രാജകുമാരന്മാർക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നു. വിശ്വത്തിലെ ഏറ്റവും ഗുണവാനും സൗന്ദര്യവാനുമായ വ്യക്തിക്ക് മാത്രമേ വിശ്വമോഹിനി സ്വന്തമായിരിക്കൂ എന്നാണ് സ്വയംവരത്തിൻ്റെ നിബന്ധന. സ്വയംവരമെന്നാൽ അതാണല്ലോ. ഒരു രാജകുമാരിക്ക് ഇഷ്ടമുള്ളയാളെ തൻ്റെ പതിയായി തിരഞ്ഞെടുക്കാം.
നാരദമഹർഷി വിശ്വമോഹിനിയെ നേരിൽ കണ്ട് അതിശയിച്ചു നിൽക്കുകയാണ്. മഹർഷി മാത്രമല്ല, അവിടെ സന്നിഹിതരായിരിക്കുന്ന രാജകുമാരന്മാരെല്ലാവരും തന്നെ. സ്വയംവരത്തിന്റെ നിബന്ധന കൂടി കേട്ടപ്പോൾ അവളെ തനിക്ക് സ്വന്തമാക്കാൻ സാധിക്കും എന്ന് അദ്ദേഹം കണക്കുകൂട്ടി. താനല്ലെങ്കിലും ഗുണവാനാണ്, ഇനി രൂപഗുണം കൂടി ഉണ്ടായാൽ മതി. ഈ വിശ്വത്തിലെ ഏറ്റവും സുന്ദരനും ആകർഷവാനുമായ പുരുഷൻ സാക്ഷാൽ ശ്രീഹരി തന്നെ. എന്തോ ചിന്തിച്ചുറപ്പിച്ച് ദേവർഷി പുറത്തേക്ക് പോയി. ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് ചെന്ന് മഹാവിഷ്ണുവിനെ ധ്യാനിച്ചു. നാരദന്റെ വിളിയിൽ മഹാവിഷ്ണുവിന് എത്തിച്ചേരാൻ കഴിയാതിരിക്കില്ല. മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. തനിക്ക് ഭഗവാന്റെ രൂപവും സൗന്ദര്യവും തരണമെന്ന് നാരദ മഹർഷി ആവശ്യപ്പെടുന്നു. അങ്ങനെയാകട്ടെ എന്ന് മഹാവിഷ്ണുവും. അങ്ങനെ രൂപം മാറി സ്വയംവരത്തിൽ വിജയമുറപ്പിച്ച് ദേവർഷി വീണ്ടും സ്വയംവര സദസ്സിലേക്ക്. തന്റെ ഇരിപ്പിടത്തിൽ അദ്ദേഹം ആസനസ്ഥനായി. എല്ലാവരും മഹർഷിയെ കൗതുകത്തോടെ നോക്കുന്നുണ്ടായിരുന്നു, ചിലർ പരിഹാസത്തോടെയും. ഈ സമയം വിശ്വമോഹിനി വരണമാല്യവുമായി ആ സദസ്സിലേക്ക് എഴുന്നള്ളുകയായി. കുറേ രാജകുമാരന്മാരെ മറികടന്ന് നാരദന്റെ സമീപം എത്തിയപ്പോൾ ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ രാജകുമാരി ഭയന്നുപോയി. അവളുടെ കയ്യിൽ നിന്നും വരണമാല്യം താഴെ വീണു. സദസ്സിൽ നിന്നും ഉയർന്നത് കൂട്ടച്ചിരിയാണ്. മഹർഷിക്കപ്പോഴും ഒന്നും മനസ്സിലായില്ല. ഒടുവിൽ രാജകുമാരി ആ കൂട്ടത്തിലെ ഏറ്റവും സുന്ദരനായ തേജസ്സുള്ള ഒരു രാജകുമാരന്റെ കഴുത്തിൽ വരണമാല്യമർപ്പിച്ചു. സാക്ഷാൽ മഹാവിഷ്ണുവിനെ പോലെ, അല്ല, മഹാവിഷ്ണു തന്നെ ആ രാജകുമാരൻ. വിഷണ്ണനായി സദസ്സിന്റെ ആക്ഷേപവും കേട്ട് നൈരാശ്യത്തോടെ മഹർഷി അവിടെ നിന്നും ഇറങ്ങി നടന്നു. എന്തുകൊണ്ടാണ് രാജകുമാരി തന്നെ നിരസിച്ചത് എന്ന് നാരദന് അപ്പോഴും മനസ്സിലായില്ല. ഒടുവിൽ ഏകനായി ഒരു ജലാശയതീരത്ത് അദ്ദേഹം ഇരുന്നു. അപ്രതീക്ഷിതമായി പെട്ടെന്ന് ആ ജലത്തിൽ തന്റെ പ്രതിബിംബം കണ്ട് മഹർഷി ഞെട്ടിത്തരിച്ചു. തനിക്ക് അപ്പോൾ ഉണ്ടായിരുന്നത് ഒരു കുരങ്ങന്റെ മുഖമാണ്. ഒരു നിമിഷം നേരം കൊണ്ട് കാര്യങ്ങളേതാണ്ട് വ്യക്തമായി. തന്റെ സ്വാമി തന്നെ വഞ്ചിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ രൂപം താൻ ആവശ്യപ്പെട്ടതിന് പകരം അദ്ദേഹം തനിക്ക് നൽകിയത് ഒരു കുരങ്ങിന്റെ രൂപവും. എന്നിട്ട് രാജകുമാരിയെ മഹാവിഷ്ണു സ്വന്തമാക്കുകയും ചെയ്തു. മഹർഷി കോപത്താൽ വിറച്ചു. ഈ ചതി പൊറുക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. മഹാവിഷ്ണുവിന്റെ മുൻകാല ചതികളുടെ ഒരു ചിത്രം മഹർഷിയുടെ മനസ്സിലൂടെ കടന്നുപോയി. കോപത്തിന്റെയും വിശ്വാസവഞ്ചനയുടെയും മൂർധന്യത്തിൽ അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും ശാപം പുറപ്പെട്ടു.
അല്ലയോ പ്രഭോ, അങ്ങേക്കെങ്ങനെയാണ് ഈ വിധം വഞ്ചനകൾ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നത്? ഞാനിതാ അങ്ങയെ ശപിക്കുന്നു. ഏതു രൂപത്തിലാണോ അങ്ങ് വിശ്വമോഹിനിയെ സ്വന്തമാക്കിയത്, ആ രൂപത്തിൽ മനുഷ്യനായി അങ്ങേക്ക് പിറക്കേണ്ടി വരും. ഇന്നേതു വിധമാണോ ഞാൻ വിശ്വമോഹിനിക്കു വേണ്ടി വേദനിക്കുന്നത്, അതേവിധം അങ്ങ് അങ്ങയുടെ പത്നിക്കു വേണ്ടി വിലപിക്കുന്നതായിരിക്കും. അങ്ങയുടെ രൂപം ഞാൻ ആവശ്യപ്പെട്ടതിനു പകരം അങ്ങ് എനിക്ക് നൽകിയത് വാനരരൂപം. ഓർത്തോളൂ, ഒരിക്കലങ്ങേക്ക് സഹായകമായി തീരുന്നത് അങ്ങ് പരിഹാസ സൂചകമായി നൽകിയ ഈ വാനരവർഗം മാത്രമേ ഉണ്ടാകൂ. നാരദൻ പറഞ്ഞു നിർത്തി. ആ നിമിഷം തന്നെ മഹാവിഷ്ണുവിൻ്റെ ശബ്ദം അവിടെ മുഴങ്ങുന്നു. അങ്ങയുടെ വാക്കുകൾ ഞാൻ സ്വീകരിച്ചില്ലെങ്കിൽ പിന്നെ ആരുടെ വാക്കുകൾ സ്വീകരിക്കാനാണ്? മഹർഷിക്ക് വല്ലാത്ത പശ്ചാത്താപം തോന്നി. താൻ എന്തൊക്കെയാണീ പറഞ്ഞത്? തൻ്റെ നാവിൽ നിന്നും തൻ്റെ സ്വാമിക്കു നേരെ ശാപം വന്നിരിക്കുന്നു. ദേവർഷി കുറ്റബോധത്താൽ നീറി. അപ്പോഴേക്കും മഹാവിഷ്ണുവിൻ്റെ മായാപ്രഭാവം പിൻവലിഞ്ഞ് നാരദൻ സ്വാഭാവിക രൂപത്തിലേക്ക് മാറിയിരുന്നു. നാരദ മഹർഷി വിഷ്ണുവിനോട് മാപ്പിരന്നു. വിഷമിക്കാതെ മഹർഷേ, ഈ ലോകത്ത് ഞാൻ വിചാരിക്കാതെ ഒന്നും തന്നെ നടക്കുന്നില്ല എന്നറിഞ്ഞാലും അങ്ങയുടെ ഈ ശാപവും എൻ്റെ തന്നെ തീരുമാനമാണ്. അങ്ങ് പറഞ്ഞ പ്രകാരം തന്നെ ഭാവിയിൽ സംഭവിക്കുന്നതാണ്. മഹാവിഷ്ണു പുഞ്ചിരിച്ചു. ദേവർഷിയുടെ ശാപം രാമന്റെ പിറവിയിലേക്കും രാമായണത്തിലേക്കും വഴിവെച്ചത് ഈ വിധമാണ്. മേൽപ്പറഞ്ഞ യാതനകളെല്ലാം തന്നെ ശ്രീരാമൻ അനുഭവിച്ചു. സീത വേദവതിയുടെ പുനർജന്മമാണ്. രാവണൻ മുഖാന്തിരം ജീവൻ ത്യജിച്ച വേദവതിയാണ് സീതയായി പുനർജനിച്ചത്. അങ്ങനെ ഒരുപാട് പൂർവികമായ ശാപങ്ങളുടെ, വാഗ്ദാനങ്ങളുടെ, സംഭവങ്ങളുടെ ഒത്തുചേരലായിരുന്നു രാമന്റെ അയനം എന്ന രാമായണം.